ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങൾക്കെന്ന് പറയുമ്പം എനിക്കും എൻ്റെ ബ്രദറിനും ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് പറഞ്ഞു വന്നത് ഈ വരുന്ന ഇതിപ്പം 19ആണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഡേറ്റ് 19ആണ് കേട്ടോ. 21-ാം തീയതി എൻ്റെ ഉമ്മാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഇതുവരെയും ഒരു കേക്ക് മുറിച്ചിട്ട് പോലും ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. നമ്മളും ആഘോഷിച്ചിട്ടില്ല, ഉമ്മയും ആഘോഷിച്ചിട്ടില്ല. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരുടെ ബർത്ത്ഡേ ഒക്കെ ആവുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെ പറയും, ഓ ഞങ്ങളൊന്നും ജീവിതത്തിൽ ഇതുവരെയും ഒരു ബർത്ത്ഡേ പോലും കഴിച്ചിട്ടില്ല, ഒരു കേക്ക് പോലും മുറിച്ചിട്ടില്ല എന്നിങ്ങനെ പറയലുണ്ട്. പക്ഷെ അന്നൊന്നും നമ്മളത് വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷേ ഇന്ന് നമുക്ക് ആലോചിക്കുമ്പോൾ നമ്മൾ ചെയ്ത എന്താ പറയുക, നമ്മൾ നമ്മളതൊക്കെ ആഘോഷിക്കലുണ്ട്. ചില സമയം നമ്മൾ ഉമ്മമാരത് മറന്നു പോകും. നമ്മളെ കാര്യങ്ങൾ നമ്മളൊക്കെ ഓർത്ത് വെക്കും, പക്ഷെ അവരുടെ കാര്യങ്ങൾ നമ്മൾ ഓർക്കാറില്ലല്ലേ. ചില എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്. ഞങ്ങളാണെങ്കിലും ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഈ ബർത്ത്ഡേ ആഘോഷിക്കുക അതിനോടൊന്നും വലിയ താല്പര്യം ഉള്ള ആൾക്കാരൊന്നുമല്ല. പിന്നെയും എനിക്കാണ് കൂടുതലും താല്പര്യം ബർത്ത്ഡേസ് അല്ലെങ്കിൽ ആനിവേഴ്സറി അങ്ങനത്തെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാണ്ട് ഇവിടെ ഉപ്പാക്കും ഉമ്മാക്കും അങ്ങനത്തേനോടൊന്നും വലിയ താല്പര്യങ്ങളൊന്നുമില്ല. അപ്പം ഇപ്രാവശ്യം ഞാനും എൻ്റെ ബ്രദറും കൂടെ ഇങ്ങനെ തീരുമാനിച്ചു. അതായത് ഫസ്റ്റ് അവൻ്റെ മൈൻഡിൽ പോയ ഒരു തോട്ടാണ് കേട്ടോ ഇത്. അവനിങ്ങനെ പറഞ്ഞു, നമ്മളെല്ലായിടത്തും ആഘോഷിക്കലുണ്ട്, അപ്പോൾ ഇവരത് ഇതുവരെ ചെയ്തില്ല, നമുക്ക് ഇപ്രാവശ്യം ഉമ്മാൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന്. അങ്ങനെ ഉമ്മാൻ്റെ ഒരു ഐഡൻറ്റിറ്റി കാർഡിൽ ഡേറ്റൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ച് ഓൻ തന്നെ പറഞ്ഞു തന്നെ. അങ്ങനെ ഓൻ ഇങ്ങനെ പറഞ്ഞു, എന്താ ഇപ്പോൾ അവർക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ആ സാധനം നമുക്ക് വാങ്ങിക്കൊടുക്കാമെന്ന്. കാരണം നമ്മളെ കൊണ്ട് പറ്റും പോലെ, നമുക്ക് എല്ലാം ഒന്നും വാങ്ങിക്കൊടുക്കാനായില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നല്ലോ ഒരു ചെറിയ സാധനമാണെങ്കിൽ ചെറുത്, അതവർക്ക് അത്രയും ഉപകാരപ്പെടുന്ന ആ ഒരു സാധനം. അപ്പോൾ ഇപ്പം ഉമ്മാക്ക് അത്രയും ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് വാങ്ങാമെന്നുള്ളത്. പിന്നെ ഒരു കേക്കും വാങ്ങി കട്ട് ചെയ്യാന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അങ്ങനെ ഞാനിപ്പം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഇതുവരെയും അവരെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചിട്ടില്ല. നമുക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ കുഞ്ഞു കുഞ്ഞു കയ്യിലുള്ള എമൗണ്ട് വരെ സേവ് ചെയ്ത് സേവ് ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സേവിങ്സ് നമുക്ക് വേണ്ടി ചിലവാക്കലാണ്. ഇപ്പം ഉദാഹരണത്തിന് ഒരു എന്താ പറയുക, ഒന്നും അവർക്ക് വേണ്ടി വാങ്ങുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. എന്താണെങ്കിലും ഞങ്ങൾക്ക് വാങ്ങിത്തരാനുണ്ടോ പതിവ്. അതിപ്പോൾ ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അവർക്കൊന്നും വാങ്ങൂല, അവരെല്ലാം എടുത്തു വെച്ചിട്ട് എനിക്കും എൻ്റെ ബ്രദറിനും വേണ്ടിയിട്ടൊക്കെ ചിലവാക്കും. എനിക്ക് എന്താ പറയുക, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടും ആ സമയത്തും ഈ സമയത്തും എന്നെ ഒരുപോലെ, അതായത് കല്യാണത്തിന് മുന്നേ എങ്ങനെയാണോ കൊണ്ടുവരുന്നത് അതേപോലെ കല്യാണത്തിന് ശേഷവും എന്നെ ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ എൻ്റെ ഒരു ആവശ്യങ്ങൾക്ക് അങ്ങോട്ട് പോയിട്ട് ചോദിക്കേണ്ടി വന്നിട്ടില്ല. കണ്ടറിഞ്ഞിട്ട് എന്താ നമ്മളെ ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു തരും. നമുക്കൊരു കാര്യം ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അത് നാലാളോട് പറഞ്ഞു നടക്കലില്ല. അങ്ങനത്തെയൊക്കെ എന്താ പറയുക, എല്ലാ ഉമ്മമാരും ഉപ്പമാരും അങ്ങനെ തന്നെയാണ്. എന്നാലും ഞാൻ പറയുക, എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ എന്തായാലും 21-ാം തീയതി കഴിഞ്ഞിട്ടേ അപ്ലോഡ് ചെയ്യുള്ളൂ. കാരണം വാങ്ങിയ സാധനങ്ങളൊക്കെ ഇല്ലെങ്കിൽ ഉമ്മ കാണും. അതാണ് ഞാൻ ആ ഒരു ടൈം കഴിഞ്ഞിട്ടേ എന്തായാലും അപ്ലോഡ് ചെയ്യുള്ളൂ. പിന്നെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളെ കണ്ടിട്ട് കുറേ ആയിനു. അപ്പോൾ ഇന്ന് അവളെയും കൂടെ കാണാൻ പറ്റി. അന്നേരം അതൊക്കെ കൂടെ ഭയങ്കര സന്തോഷമുള്ളൊരു ഡേ ആണ്. ഞാനിപ്പം എല്ലാം കഴിഞ്ഞ് വന്ന് കുറച്ച് ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് കാണുള്ളൂ കേട്ടോ. എന്നിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത് തന്നെ. രാവിലെ ഇൻട്രോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, ഇവിടെ നിന്നാണ് ഇറങ്ങിയത്. എന്താ പറയുക, അപ്പം എന്തായാലും എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണുക. ഇതൊരു എന്താ പറയുക, ഉമ്മാക്കുള്ള ഗിഫ്റ്റ് പർച്ചേസ് ചെയ്ത ഒരു വീഡിയോ ആണ്. കുറേ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ ചെറുത്, അങ്ങനെ ഇപ്പം എന്താണോ നമുക്ക് ആവശ്യമായിട്ട് തോന്നിയിട്ടുള്ളത് അങ്ങനെ ഒന്ന് രണ്ട് സാധനം വാങ്ങിയിട്ടുള്ളൂ. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എല്ലാവരും എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസ് എന്തായാലും വാച്ച് ചെയ്യുക.
ഇത് തലേന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. രാത്രി കിടന്നിട്ട് ഉറക്കം തന്നെ കിട്ടുന്നില്ല. രാവിലെ എങ്ങനെ പോവും എന്തെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. റിനുവിനെ കുറേ തവണ വിളിച്ചു നോക്കുന്നുണ്ട്.
എന്തേ പറ റിൻഷാ.
എന്തറിയാനാ ഇതൊക്കെ അൻസി എന്താ നോക്കട്ടെ.
ഇവിടെ വെളിച്ചില്ല. അടുത്ത റൂം ഇട്ടാലാ. വൈത്തിരി അഡ്വഞ്ചർ പാർക്ക്. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു വർഷമായി. പൂളിച്ചാടാ, പൂളിച്ചാടിയല്ലോ റിൻഷാ.
ആകെ കൊയങ്ങിക്കണ് ഷിംന.
മറ്റേ ഇതിൽ പറയുമ്പോലെ എന്താ, മല കുന്ന് ഇറക്കം എല്ലാം ചാടി ഡോറയുടെ പ്രയാണം.
എടി
റിൻഷ ടെൻഷൻ ഉണ്ടോ? ആടാ അൾട്രാ പോസ്റ്റാ കണ്ടോ റിൻഷ. ഞാൻ രാവിലെ എങ്ങനെ വീഡിയോ എടുക്കണമെന്ന് പ്ലാൻ ചെയ്തത് അറിയോ?
എങ്ങനെ
റിൻഷാനെ കാണുന്നു, ഓടി വരുന്നു, കെട്ടിപ്പിടിക്കുന്നു.
ഞാനേ അയിനാ അന്നെ വിളിച്ചത് എത്താനായോന്ന്.
ആഫ്റ്റർ എ ലോങ് ടൈം.
അല്ലേ ഞാൻ അന്നെ അയിനാ വിളിച്ചത് എന്താ വീഡിയോ എടുക്കാന് ബസ് ഇറങ്ങുമ്പോ.
ആ ഞാൻ ശരിക്കും അതന്നെ, ഞാൻ ശരിക്കും വിചാരിച്ചത് എന്താണെന്നറിയോ, ഇങ്ങനെ ഞാൻ വരുമ്പോ ഇങ്ങനെ പറഞ്ഞു, കൊറേ ആയില്ലേ കണ്ടിട്ട്, അപ്പം വരുന്ന കാണുന്ന കെട്ടിപ്പിടിക്കുന്നോ എൻ്റെ മോളെ. പക്ഷെ എല്ലാം പ്ലാൻ ചീറ്റിപ്പോയി.
ഞങ്ങളിപ്പോൾ ഉള്ളത് വൈത്തിരി പാർക്കിലാണ് കേട്ടോ. അതായത് റിനുവിന് അവിടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അറ്റൻഡ് ചെയ്തിട്ട് ബാക്കി പേർച്ചേസും കാര്യങ്ങളും ചെയ്യാന്നുള്ള രീതിക്കാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആദ്യം ഞങ്ങൾ കൽപ്പറ്റ വന്നു, അവിടെ നിന്ന് മീറ്റ് ചെയ്തു, നേരെ നമ്മൾ വൈത്തിരിക്ക് ഇറങ്ങിയിട്ടുണ്ടായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പരിപാടിക്ക് ശേഷം നമ്മൾ ഫുഡ് കഴിച്ച് നേരെ പർച്ചേസ്, അതായിരുന്നു കേട്ടോ ഞങ്ങൾ പ്ലാൻ ലിസ്റ്റിലുള്ളത്. അങ്ങനെ നമ്മളിതാ വൈത്തിരി എത്തി. അവിടെ ഈ സ്വിങ്ങിൽ ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്ന സമയത്ത് കയറിയ മാത്രം ഒരു ഓർമ്മ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ആടുന്ന് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക നൊസ്റ്റാൾജി അങ്ങ് അടിച്ചു പോയി.
പെട്ടെന്ന് എന്തോ പള്ളേന്നൊക്കെ ഒരു കാളി പോലെ എനിക്ക് ഭയങ്കര പേടിയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സംഭവത്തിൽ കയറിയിട്ട്. എന്നാലും എനിക്കിപ്പോഴും ഇഷ്ടമാണ്. ഒരിക്കൽ കൂടി ട്രൈ ചെയ്ത് അങ്ങനെ കയറുന്നതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പേടിയുണ്ട്, എന്നാലും ഞാൻ എല്ലാത്തിലും ഒരുവിധം വലിഞ്ഞ് കയറും. നമ്മൾ പേടിയുണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിലല്ലല്ലോ കാര്യം. നമുക്ക് പേടിയുണ്ടെങ്കിലും നമ്മളത് ഒരിക്കൽ ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇവരിങ്ങനെ പെട്ടെന്നിങ്ങനെ പോയപ്പം ഒരു കാളിച്ച തോന്നിയെന്നല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഇന്റർവ്യൂ കഴിഞ്ഞ് ഇനി പെട്രോൾ അടിക്കാൻ പോവാണ്.
അതെ, വിശന്നിട്ട് കുടല് കത്തുന്നു.
വിശന്നിട്ട് കുടലെത്തുന്നുണ്ട്.
ഇവിടുന്ന് ഇനി ബസ് കിട്ടിയിട്ട് എപ്പോഴാണ്?
വല്ല കപ്പ ബിരിയാണിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സെറ്റ് ആവുമേനു അല്ലേ? എൻ്റെ ഉദ്ദേശം കപ്പ ബിരിയാണിയാണ്, പക്ഷെ കിട്ടുമോന്ന് അറിയില്ല. വൈകുന്നേരം കപ്പ ബിരിയാണിയൊക്കെ കിട്ടുക.
വൈകുന്നേരമാണ് ഇവിടെ കിട്ടല് സാധാരണ.
ആ
നടക്ക്, തിരി തിരി.
ഇതൊരു റീൽസ് എടുക്കാനുള്ള അഭ്യാസമായിരുന്നു കേട്ടോ. കുറേ നടക്കും, കുറേ ഇരിക്കും, ഇതൊക്കെ തന്നെയായിരുന്നു പണി. അങ്ങനെ പിന്നെ നേരെ ഒരു ഓട്ടോയൊക്കെ കെട്ടിപ്പോയി.
നമ്മളെ ഷാള് ഒരേപോലെ ഉണ്ട്. ഇങ്ങനെ ഇതിൽ കാണുമ്പില്ലേ? നിന്റെ ലിപ്സ്റ്റിക് ഏതാ?
25ഉം 27ഉം മിക്സ്.
മിക്സാ? എൻ്റെ ലിപ്സ്റ്റിക് തീർന്നെനിക്ക് വാങ്ങണല്ലേ. കൽപ്പറ്റ ഒരു കടകളില്ല. അങ്ങനെ പറഞ്ഞ നാട്ടുകാരടിക്കില്ലേ? ശരിയാ, ഞങ്ങൾക്കറിയാറ്റോ ഒരു കടയും കിട്ടിയില്ല. വിശക്കുന്നു. നമ്മളെന്നാ തിന്നോ റിനു? എന്ത് കഴിക്കും?
എന്താ എന്താ
എന്താ ഉള്ളേ?
ചോറ്, വെള്ളപ്പം, പൊറോട്ട, നട്ട്സ്.
ന്യൂ ഫോം മറ്റേ ഇവിടെ പണി നടക്കുന്നോണ്ടാ ഓപ്പൺ അല്ലാത്തേന്ന് തോന്നുന്നുണ്ട്. നമ്മളിനി എവിടുന്നാ ഡ്രസ്സൊക്കെ എടുക്കുക? എസ് ഭാരത് കയറിക്കണമെങ്കിൽ ഇറങ്ങാൻ ടൈം എടുക്കും.
ഗീതാസ് അല്ല, ഇവിടുത്തെ ഗീതാസിൽ കയറി നല്ല
ഉണ്ട്.
അവിടെ മീൻസ് വിലയും കുറവ്.
എനിക്ക് ചട്ടി ബിരിയാണിയാ വേണ്ടത്. ഇതാണോ ചട്ടി ബിരിയാണി? ഞാൻ ഫസ്റ്റ് വായിച്ചത് എന്താണെന്നറിയോ? പട്ടി ബിരിയാണി. കുറച്ചിട്ടാണ്.
മതിയോ? അച്ചാറെന്താ കുറച്ച് മതി.
അച്ഛൻ്റെ കഷ്ണം തരില്ല,
എന്താ
അറിയില്ല, എല്ലാവർക്കും കൊടുക്കണ്ടിയല്ലോ. അപ്പം എനിക്ക് കടയിൽ ചമ്മന്തി ഇല്ലേ, കടകത്തെ ബിരിയാണീൻ്റെ കൂടെ കിട്ടുന്ന അത് നല്ല ടേസ്റ്റാണ്.
എന്ത്?
ബിരിയാണീൻ്റെ കൂടെ കിട്ടുന്ന ചമ്മന്തി ഇഷ്ടമായില്ല?
സെവണപ്പൊക്കെ ഉണ്ടെങ്കിലല്ലേ?
ഇല്ലാലോ,
കുടിക്കുന്നുണ്ടോ?
ചോദിച്ചു നോക്കിയാലറിയാം. ഇത് ശരിക്കും രസമുണ്ട്.
എന്താ മോനെ, അങ്ങോട്ട് മാറിപ്പോയി.
അല്ലേതോ
ഹൈറ്റ് വെയിറ്റ് ഇല്ലാത്തല്ല.
ഹൈറ്റ് അധികമല്ല, തടി നിങ്ങളത്രയൊക്കെ തന്നെ ഉണ്ടോ? വിചാരിച്ച പോലെ ഡ്രസ്സ് കിട്ടി. ഇനിയിപ്പം ഒരു ബാഗും കൂടെ സെറ്റ് ചെയ്യണം. ബാഗ് അവിടെ ഉണ്ടാവോ? ബാഗ് സിറ്റി വോക്കിൽ ഉണ്ടാവൂലേ?
ചോദിച്ചോക്ക, നോക്കി നോക്കണ്ടോ.
അവിടെ ഉണ്ട് തോന്നുന്നു. അവിടെ കൂടെ നോക്കാല്ലേ. ഇങ്ങനത്തെ കങ്ക് ഇഷ്ടാ, കുറച്ച് സ്റ്റാൻഡേർഡ് അല്ലേ?
ഇത് രസമുണ്ട്, ബ്ലാക്ക് ആകുമ്പോ
ഇത് നോക്ക്, ഈ ബ്ലൂ നല്ല ഭംഗിയില്ലേ?
ഉം.
കുറച്ചൊരു വലിപ്പം വേണം, എനിക്ക് വേഗം കിട്ടും. എനിക്കില്ലേ ഈ ബ്ലൂ ഇഷ്ടമായി.
ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ബാഗും അതേപോലെ ഡ്രസ്സും ആയിരുന്നു കേട്ടോ. അത് രണ്ടും നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. റീനുദാ കമ്പളക്കാട് എത്താനായി. ഞാൻ പിന്നെ പച്ചിലക്കാട് വരെ ഒറ്റയ്ക്കായിരുന്നു.
ഹേ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ ഗൈസ്. അപ്പം എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. അപ്പം ബൈ ഗൈസ്.